നിങ്ങളെന്നാ മനുഷ്യ വായിക്കുന്നേ? എന്നാ വായിക്കുന്നെന്ന്?
ഏ ആ ആ പറഞ്ഞോ.
എന്നാ എന്നാ വായിക്കുന്ന? കുറേ നേരമായല്ലോ.
ഞാൻ ഈ ഈ വന്യജീവികൾ ഏതൊക്കെ ജീവികൾ നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടെന്ന് ഞാൻ വായിച്ചു നോക്കുമായിരുന്നു.
ഉം. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എനിക്ക് കുറേ നാളായിട്ടുള്ള സംശയങ്ങളാണ്.
സംശയമോ?
ഉം.
എന്നാ സംശയം ഒന്ന് പറ. വായിക്കുന്ന ഇടയ്ക്കാ സംശയം കൊണ്ട് വരുന്നത്. പറ പറ.
മനുഷ്യർക്കെല്ലാം നമുക്ക് റേഷൻ കിട്ടും വിശപ്പിന്.
ആ അല്ല, മനുഷ്യർക്കെല്ലാം റേഷൻ കിട്ടും.
ഈ
അത് സർക്കാർ അനുവദിച്ചേക്കുന്നതല്ലേ അത്.
ഈ വന്യമൃഗങ്ങൾ, കാട്ടിലുള്ള മൃഗങ്ങൾക്ക് റേഷനില്ല.
ഉം.
അപ്പോൾ അവരെങ്ങനെയാ? അവർ ഈ അല്ല, കാട്ടിൽ നിന്ന് പുറത്തോട്ട് വരുന്നല്ലോ.
ആഹാരം കഴിക്കുന്നോ? കാട്ടിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ആഹാരം കഴിക്കാനായിട്ട്.
അവരെന്നാ ആഹാരം കഴിക്കാനാ വരുന്നേ?
കാട്ടിൽ മനുഷ്യനുണ്ട്, കപ്പയുണ്ട്, ചേമ്പുണ്ട്, ഒരുപാട് സാധനങ്ങളുണ്ട്. ക- എന്നാക്കെ സാധനങ്ങളും നാട്ടിലുണ്ട് കഴിക്കാനായിട്ട്. വനത്തിൽ എന്നൊക്കെ ഉള്ളത്?
അല്ല, നമ്മൾ
അല്ല, നമ്മളെ വനത്തിൽ കയറ്റുമോ?
ഞാൻ പറയട്ടെ,
നിക്കേ, നമ്മളെ വനത്തിനകത്ത് കയറ്റുമോ?
കയറ്റത്തില്ല.
ആ, കയറ്റത്തില്ലല്ലോ.
അന്നേരം ഫോറസ്റ്റുകാർ വരും.
ഫോറസ്റ്റുകാർ അവർ നമുക്ക് അനുവാദമില്ല അവർ കയറാൻ.
ഒരു മൃഗത്തെ പിടിക്കാനോ ഒന്നും പറ്റത്തില്ല.
ആ, പറ്റത്തില്ല.
പക്ഷേ ഈ കാട്ടിലുള്ള മൃഗം വന്ന് നാട്ടിൽ വന്ന് പിന്നെ നമ്മുടെ ആടിനെ പിടിക്കും, കോഴിയെ പിടിക്കും, പശുവിനെ പിടിക്കും, ഇതെല്ലാം പിടിച്ചോണ്ട് പോകും.
ആ.
അപ്പോൾ അതിനൊരു കുഴപ്പമില്ലേ?
അത് അവർക്ക് പിടിക്കാം, അതിന് ഫോറസ്റ്റുകാർക്കൊരു കുഴപ്പമില്ല.
എന്നാ ഇല്ല.
ഉം.
അപ്പോൾ മനുഷ്യർക്ക് ആണോ വില, മൃഗങ്ങൾക്കാണോ വില?
ഇപ്പം നോക്കിയിട്ട് മൃഗങ്ങൾക്കാ വില.
മൃഗങ്ങൾക്ക്. മനുഷ്യർക്ക് വിലയില്ല.
മനുഷ്യർക്കും വിലയുണ്ട്, എന്നാലും മൃഗങ്ങൾക്കാ കൂടുതൽ വില.
ആണോ?
ഉം.
അപ്പം മനുഷ്യർ പിന്നെ
കരടി, കരടി കരടി തേനാ തിന്നുന്നത്.
ഉം, ആ
തേനും ചാൽപ്പൂറ്റൊക്കെ മാന്തി ഓരോ ഇത് തിന്നുന്നത് കരടി.
ആ
ആ, അപ്പം കരടി ഇറങ്ങാതിരിക്കാനാണെങ്കിൽ ഓരോ ലിറ്റർ തേൻ ഒരു കരടിക്ക് വെച്ച് ഒരു വനത്തിൻ്റെ മേഖല അനുസരിച്ച് കൊടുക്കണം.
ഉം,
ഓരോ ലിറ്റർ തേൻ.
ആ.
പിന്നെ കടുവായും പുലിയൊക്കെ ആണെങ്കിൽ അവർക്ക് അഞ്ച് കിലോ ആട്ടിറച്ചി വീതം.
അതിന് ആടിനെ ആര് കൊടുക്കാനാ?
അത്
അതെല്ലാവരുടെയും നാട്ടിൽ വന്ന് പിടിച്ച് തിന്നുവല്ലേ?
നാട്ടിൽ വന്ന് പിടിച്ച്.
പുലി ഇറങ്ങി മനുഷ്യനെ കടിച്ച്, പുലി ഇറങ്ങി മൃഗങ്ങളെ തിന്ന്, പശുവിനെ തിന്ന്, ആടിനെ തിന്ന്, ഇന്ന് എന്തുമാത്രം എവിടെയെല്ലാം കേൾക്കുന്നു.
അതാ പറഞ്ഞ അഞ്ച് കിലോ ഇറച്ചി വീതം ഓരോ എത്ര പുലിയുണ്ടെന്ന് മൊത്തം എണ്ണണം.
ആ, പുലിയെ എണ്ണാൻ ചെന്നാ പുലി ഇങ്ങോട്ട് ഓടും.
ഇല്ലെന്നേ, ഈ ഉം, സർക്കാർ കണക്കിലുണ്ടെന്ന് ഓരോ ഇതിൻ്റെ സെൻസസ് എടുക്കുന്നുണ്ടല്ലോ, കാൽപാദവും ഇതെല്ലാം എടുക്കുന്നില്ലേ?
ഉം,
അപ്പോൾ എത്ര എണ്ണം ഉണ്ടെന്നറിയാം.
ഉം.
പെറ്റ് പെരുകി കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ഈ രണ്ട് പാക്കറ്റ് പാല് തിളപ്പിച്ച് ആറിച്ച് പാത്രത്തിൽ വെച്ച് കൊടുക്കണം.
ആര് കൊണ്ട് കൊടുക്കും?
അത് ഡിപ്പാർട്ട്മെൻറ്റില്ലേ, ഫോറസ്റ്റുകാരല്ലേ ഉള്ളത്, കാട് വാച്ചന്മാരുണ്ട്, ഫോറസ്റ്റുകാരുണ്ട്, അവരോട് പറയണം.
അവർക്കൊക്കെ അവരുടെ ജീവനെ പേടിയില്ലേ? പുലിയുടെ അടുത്ത് പോകാൻ, പെറ്റ് കിടക്കുന്ന പുലിയുടെ അടുത്ത് പോകാൻ.
പെറ്റ് കിടക്കുന്ന പുലിയല്ല, ആ പെറ്റ് കിടക്കുന്ന പുലിയെടുത്ത് പോകാൻ ഞാൻ പറഞ്ഞോ? ഇത് ഈ പുലിക്ക് എന്തെങ്കിലും കൊടുക്കണേ എന്നാ എന്നറിയോ? വലിയൊരു ടാങ്ക് പോലെ അങ്ങ് പണിയണം വനത്തിനകത്ത്. അന്നേരം പെറ്റ് കിടക്കുന്ന പുലിയെടുത്ത് പോകണ്ടല്ലോ.
ഉം.
എത്ര പുലിയുണ്ടെന്ന് എണ്ണിയിട്ട് എത്ര കിലോ ഇറച്ചി വേണമെന്നും പറഞ്ഞ് ടിപ്പറെ കൊണ്ടുവന്ന് ചാടിക്കണം. ഇങ്ങനെ കൊത്തിയിടണം, കൊത്തിയിട്ടിട്ട് ടിപ്പറുമായിട്ട് ഇങ്ങ് പോരണം. മനസ്സിലായോ?
മനുഷ്യർക്ക് തിന്നാൻ ഇറച്ചിയില്ല, അന്നേരം പുലിക്ക് ഇറച്ചി കൊടുക്കാൻ പോകും.
ആ പിന്നെ ഇനി വേറെ എന്നാ അറിയണ്ടേ?
ആ, ഇനി ഒന്നും അറിയണ്ട, മതി അറിഞ്ഞിടത്തോളം.
ആനയുടെ കാര്യം അറിയണ്ടേ?
വേണ്ട. ആന ആനയ്ക്ക് വല്ല പനം പട്ടയോ അതൊക്കെ തിന്നു അത് ജീവിച്ചോളും.
പനമ്പട്ടയൊക്കെ കാട്ടി ചില വനത്തിനകത്ത് വനമേഖലയിൽ പനമ്പട്ടയുണ്ട്. പനമ്പട്ട ഇല്ലാത്തവർ തന്നെ ചെയ്യും.
അതല്ലേ നാട്ടിലിറങ്ങിയിട്ട് മനുഷ്യരുടെ വാഴ, വാഴക്കൊല, കപ്പ, ചേമ്പ്, ചേന എല്ലാം തിന്നുന്നേ.
അത് അവരുടെ അവകാശമാണ്.
ഉം.
അങ്ങനെ കഴിക്കേണ്ടത് അവരുടെ അവകാശമാണ്. വനത്തിനകത്തുള്ള ജീവികൾ, വനമില്ല മനുഷ്യനില്ല. മനസ്സിലായോ?
പാവപ്പെട്ട മനുഷ്യരെല്ലാം വെച്ച് പിടിപ്പിച്ച് വരുമ്പം ഈ ആനയായിട്ടും പുലിയായിട്ടും പോത്തായിട്ടും വന്ന് നശിപ്പിക്കാൻ ഇങ്ങനെ നടക്കുന്ന വലിയ ബുദ്ധിമുട്ടാണ്.
അവരൊക്കെ ഇവിടെ വെളിയിൽ ഇറങ്ങുന്ന കാരണമല്ലേ പുലി വരുന്നത്, കടുവ വരുന്നത്, അല്ലെങ്കിൽ ആന വരുന്നത് എന്നൊക്കെ പറഞ്ഞ് ഈ ഈ ആൾക്കാർ കാണുന്നത്. അവരൊക്കെ ഇറങ്ങിയില്ലേ എങ്ങനെ കാണും?
ആ, കാണണ്ട.
ആ പിന്നെ വേറെന്നാ അറിയണ്ടേ?
ആ, ഇനി ഒന്നും അറിയണ്ട, ഇനി ഒന്നും അറിയണ്ട, മതി അറിഞ്ഞ്.
ഏ വേറെന്തെങ്കിലും അറിയണോ?
വേണ്ട,
പിന്നെ എന്തിനാ എന്നോട് ചോദിച്ചേ?
ഇത്ര അറിയണമായിരുന്നു, അതാ ചോദിച്ചേ.
മനുഷ്യന് വില കുറവായിപ്പോൾ, മൃഗങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വില.
ആ, മതി. മൃഗങ്ങൾക്ക് വില വരട്ടെ, മനുഷ്യർക്ക് വില വേണ്ട.
മനസ്സിലായോ? ആ.
ഉം.